മൂട്ടിപ്പഴം എന്ന് പറയുന്ന ചെടിയാണ്. മൂട്ടിപ്പഴത്തിൻ്റെ ചെടി ഇതാണ്, മരം ഇതാണ്. ഇതിൻ്റെ മൂട്ടിലാണ് ഈ കാ പിടിക്കുന്നത്. അത് വൈറ്റമിൻസ് ധാരാളം, മിനറൽസും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. ബെക്കോറിയ കോറ്റലൻസിസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മൂട്ടിക്ക കായ്ക്കുന്ന രണ്ട് ടൈപ്പ് ഉണ്ടാകും. ഇത് ഒരു വേറൊരു കളറാണ്, നല്ല കടും ചുവപ്പ് കളറുണ്ടാകും. ഇതിൻ്റെ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഇത് വളരെ കഴിക്കാൻ നല്ല സ്വാദിഷ്ടമാണ്. ഇതിനകത്തൊരു പൾപ്പുണ്ട്. ഇത് ചെറിയ കായാണ്. ഇത് ഇപ്പം കായ്ക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇത് ചെറിയ കായാണ്, കുറച്ചുകൂടെ വലുതാവും, കുറച്ചുകൂടെ വളരും. ഇപ്പം അത് പൊട്ടിച്ച് കഴിക്കാൻ നല്ല ഇതാണ്. അല്ല, ഇതുപോലെ നിറയെ പിടിച്ച് കിടക്കും. ഇതിപ്പം വളർന്നു കഴിഞ്ഞാൽ ഭയങ്കര വലുതായി വരും. ചെറിയ കായാണ്. ഇതിൻ്റെ ഇതുപോലെ മൂട്ടിലാണ് ഈ കാ പിടിച്ച് വരുന്നത്. അതുകൊണ്ടാണ് മൂട്ടിപ്പഴം എന്ന് പറയുന്നത്. മൂട്ടിപ്പഴം എന്ന് പറയുന്നത് വളരെ നല്ല, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്, വൈറ്റമിൻസ് ഉള്ളതാണ്. ഓക്കെ.